ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? കണ്ടില്ലേ ഞങ്ങളുടെ താമരക്കുളം കുളം, എന്തൊരു ഭംഗിയാണ് കാണാൻ അല്ലേ? കണ്ട മീൻ കണ്ട മീനുകൾ, ആയ് വാ, എന്തൊരു ഭംഗി. പിന്നെ ഈ പേര് വരാൻ കാരണം എന്താ? ഈ കുളത്തിൽ ആദ്യം താമരകളുണ്ടായിരുന്നു. അങ്ങനെ ഈ നാടിന് ഇപ്പോൾ താമരയില്ല, അങ്ങനെ നാടിന് താമരക്കുളം എന്ന് പേര് വന്നു. ആ എന്ത് ഭംഗിയുള്ള കുളം, സോ ബ്യൂട്ടിഫുൾ. കണ്ടില്ലേ, ആ കുളത്തിനോട് ചേർത്ത് തന്നെ ഒരു ആലുണ്ട്. ആല് കണ്ടാ, ആലും ആലായി തറ വേണമെന്നറിയില്ല, ആ തറ അല്ലേ ആൽ. കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ട് കാണാൻ. യോ സോ ഫാൻറ്റാസ്റ്റിക്. കണ്ടു നോക്കൂ. ആ താമരക്കുളം അമ്പലത്തിൻ്റെ കവാടം കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ. കാണുമ്പോൾ തന്നെ ഇഷ്ടമാവില്ലേ? കണ്ടു നോക്കൂ. ഇതാദ്യം ഒരു ചെറിയ അമ്പലമായിരുന്നു, പിന്നെ പുതുക്കി പണിതാണ്, ഇപ്പോൾ വലിയതായി. കണ്ടില്ലേ തെച്ചിപ്പൂക്കളുണ്ടോ അതിനോട് ചേർന്നിട്ട് തന്നെ എന്ത് ഭംഗിയുള്ള പൂക്കൾ. ഹായ് വാ, എന്ത് ഭംഗിയുള്ള തെച്ചിപ്പൂക്കൾ.
ഞാൻ പറഞ്ഞില്ലേ, ഇതാദ്യം ചെറിയ ഒരു ambalam മാത്രമായിരുന്നു. പിന്നെ നാട്ടുകാരും എല്ലാവരും സഹകരിച്ച് ഇതിപ്പോൾ പുതുക്കി പണിത ഇപ്പോൾ വലിയൊരു അമ്പലമായി. ദേശത്തെ ambalam താമരക്കുളം ശിവക്ഷേത്രം. എല്ലാവർക്കും ഇഷ്ടമായോ ambalam കുളവും എല്ലാം? ഞങ്ങളുടെ ദേശത്തിന്റെ ambalam. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.